You are Ananthamurthy ബാംഗ്ലൂരിൽ മരിക്കുന്ന ദിവസം, ഞാൻ അന്ന് മനോരമയിലാണ്, ബാംഗ്ലൂരുവിലാണ്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ കൈരളിയിലൊരു വാർത്ത വന്നു, You are Ananthamurthy മരണപ്പെട്ടു.
ഉം. ഉം.
അപ്പോൾ എന്നെ ഡെസ്കിൽ നിന്ന് വിളിച്ചു, ഇങ്ങനെ അനന്തമൂർത്തി മരിച്ചു എന്ന് കൈരളിയിൽ വാർത്തയുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഞാൻ മണി മണിപ്പാൽ ആശുപത്രിയുടെ പി ആർ ഒ വിളിച്ച് അന്വേഷിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞില്ല, മരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മരിച്ചിട്ടില്ല. അപ്പോൾ ഞാനെന്ത് വെച്ചാൽ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് നേരെ ഇറങ്ങി മണിപ്പാൽ ആശുപത്രിയിലേക്ക്, എന്തോ അന്നത്തെ ഒരു എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി.
ഉം. ഉം.
അപ്പോൾ വൈകിട്ടൊരു മൂന്ന് മൂന്നര മണിയായപ്പോഴേക്കും ഏഷ്യാനെറ്റ് ന്യൂസിൽ വാർത്ത വന്നു, you ആർ അനന്തമൂർത്തി മരിച്ചു.
ഉം. ഉം.
അപ്പോൾ ഏഷ്യാനെറ്റ് വളരെ ആധികാരികമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നൊരു സ്ഥാപനമായതുകൊണ്ട് എന്നെ വീണ്ടും വിളിച്ചു അങ്ങനെ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഉണ്ട്, അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല, അദ്ദേഹത്തിൻ്റെ വിരലനങ്ങുന്നുണ്ട്.
ഉം.
അപ്പം കുറച്ച് കഴിഞ്ഞാൽ മാതൃഭൂമി കൊടുക്കുന്നു, ബ്രേക്ക് ചെയ്യുന്നു.
ബ്രേക്ക് ചെയ്തു. ഉം.
മാതൃഭൂമി കൊടുത്തു എന്ന് മാത്രമല്ല, അന്ന് എം പി വീരേന്ദ്രകുമാർ സാർ ജീവിച്ചിരിക്കുന്ന സമയമാണ്, അദ്ദേഹം അനുശോചനമൊക്കെ രേഖപ്പെടുത്തി You are Ananthamurthy.
ഉം.
അത് കഴിഞ്ഞ് ദൂരദർശൻ you are Ananthamurthy മരിച്ചു. കാരണം ദൂരദർശൻ പറഞ്ഞാൽ സർക്കാർ സ്ഥാപനമാണ്, അത് ഒരു ദൂരദർശൻ കൊടുത്താൽ പിന്നെ നമുക്ക് ആ വാർത്തയുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോഴും എന്നെ ഡെസ്കിൽ നിന്ന് വിളിച്ചിട്ടും എൻ്റെ ന്യൂസ് ഡയറക്ടറായിട്ടുള്ള ജോണി ലൂക്കോസ് മുതൽ അവിടുത്തെ കോർഡിനേറ്റിംഗ് എഡിറ്ററും ഇൻപുട്ട് എഡിറ്ററും സാധാരണ ഡെസ്കിലുള്ള ഡെസ്ക് ചീഫ് അടക്കം ദിനു പ്രകാശ് ഉൾപ്പെടെ എന്നെ വിളിച്ച് പറഞ്ഞു, നിൻ്റെ ഉത്തരവാദിത്തം മാത്രമായിരിക്കും ഈ വാർത്ത വൈകിയാൽ.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ നിന്ന് കൊടുത്തോ വാർത്ത, എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ നിന്ന് അത് റിപ്പോർട്ട് ചെയ്യില്ല, കാരണം എൻ്റെ മുമ്പിൽ അദ്ദേഹം ജീവനോടെ ഉണ്ട്.
ഉം. ഉം. ഉം.
കുറച്ച് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദൂരദർശൻ ആ വാർത്ത വലിക്കുകയും ഖേദപ്രകടനം നടത്തുകയും ചെയ്തു.
ഉം.
എല്ലാ ചാനലുകൾക്കും അത് വലിക്കേണ്ടി വന്നു.
ഉം.
ഈ പറഞ്ഞ എം പി വീരേന്ദ്രകുമാർ സാറ് അനുശോചനം രേഖപ്പെടുത്തിയ മാതൃഭൂമി ഉൾപ്പെടെ ആ വാർത്ത വലിച്ചു.
ഉം.